സർക്കാർ സ്കൂളുകളിൽ മാത്രമാണ് താത്കാലിക പ്ലസ് വൺ ബാച്ച് അനുവദിച്ചത്. മലപ്പുറത്ത് 24 സർക്കാർ സ്കൂളുകളിലായി 120 ബാച്ചുകളും കാസർഗോഡ് 18 സർക്കാർ സ്കൂളുകളിലായി 18 ബാച്ചുമാണ് അനുവദിച്ചത്. മലപ്പുറത്ത് പുതുതായി അനുവദിക്കപ്പെട്ടതിൽ സയൻസ് ബാച്ചില്ല. മലപ്പുറത്ത് കൊമേഴ്സിന് 61ഉം ഹ്യൂമാനിറ്റീസിന് 51ഉം ബാച്ചുകളുമാണ് അനുവദിക്കപ്പെട്ടത്. കാസർഗോഡ് മാത്രം സയൻസ് ബാച്ച് പുതുതായി അനുവദിക്കപ്പെട്ടതിൽ ഉൾപ്പെടുന്നു. 13 കോമേഴ്സ് ബാച്ചും 4 ഹ്യൂമാനിറ്റീസ് ബാച്ചുമാണ് അനുവദിച്ചത്. എന്നാൽ മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ മാത്രമുള്ള താത്കാലിക ബാച്ചുകൾ പ്രശ്നപരിഹാരമാകില്ലെന്ന് പ്രതിപക്ഷ ഉപനേതാവും PK Kunhalikutty സഭയിൽ പറഞ്ഞു. അതേസമയം അധിക ബാച്ച് അനുവദിച്ചതിൽ പൂർണ്ണമായും തൃപ്തരല്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും വ്യക്തമാക്കി. കോഴിക്കോട്, വയനാട്, പാലക്കാട് ജില്ലകളിൽ കൂടി അധിക ബാച്ച് അനുവദിക്കണമെന്നും VD Satheesan ആവശ്യപ്പെട്ടു. അതേസമയം നിലവിലെ പ്രശ്നപരിഹാരത്തോടെ പ്രതിസന്ധി പൂർണ്ണമായും പരിഹരിക്കപ്പെടുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി അവകാശപ്പെടുന്നത്. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.